നെല്ലിക്കാംപൊയിൽ പെരുവംപറമ്പ് റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി പടിയൂർ പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട ഭാഗത്ത് വീതി കൂട്ടൽ പ്രവർത്തനം നടത്തി. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ നെല്ലിക്കാംപൊയിൽ പെരുവംപറമ്പ് റോഡിന്റെ പടിയൂർ പഞ്ചായത്തിൽ ഉൾപ്പെട്ട ചടച്ചിക്കുണ്ടം ഭാഗത്താണ് റോഡിന്റെ വീതി കൂട്ടൽ പ്രവർത്തനം നടത്തിയത്. കഴിഞ്ഞ ദിവസം റോഡിൽ പായം പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെട്ട ഭാഗം അളന്ന് തിട്ടപ്പെടുത്തിയിരുന്നു. പടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ, പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ബി ഷിനോജ്, കല്ലുവയൽ പള്ളി വികാരി Reverend Father Arun Mundaplackal, ward member Sibi Kavanal, member Abhilash, K T Vijayan, Benny Palamattam, Devasya Thumbassery, A K Narayanan, Jindo Manayath തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം നടത്തിയത്.
ദീർഘകാലമായി പ്രദേശവാസികളുടെ ഒരാഗ്രഹവും ആവശ്യവുമായിരുന്നു പെരുവമ്പറമ്പ് കല്ലുവേൽ നെല്ലിക്കാമ്പൊയിൽ റോഡ്. അത് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 31 കോടി രൂപയുടെ പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ പ്രദേശത്തെ വീതി കൂട്ടുന്ന പ്രവർത്തനമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ദീർഘകാലമായുള്ള ജനങ്ങളുടെ ആഗ്രഹം നിറവേറ്റുന്നതിന്റെ സന്തോഷത്തിലാണ്.
നമ്മുടെ പെരിയമ്പറമ്പ് കല്ലുവേൽ നെല്ലിക്കാമ്പൊയിൽ റോഡിന്റെ വർക്കെന്ന് പറഞ്ഞാൽ ഏകദേശം 60 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന റോഡാണിത്. അതിനുശേഷം പല പ്രവർത്തനങ്ങളും പല കാര്യങ്ങളും വന്നുവെങ്കിലും വീതി കൂട്ടിയൊരു പ്രവർത്തന രംഗത്തേക്ക് നമുക്ക് എത്തിപ്പെടുവാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഈ സാഹചര്യത്തിൽ ഇങ്ങനെ വീതി കൂട്ടിയ റോഡ് ഇവിടെ നിർമ്മിക്കുന്നതിൽ ഈ നാട്ടിലുള്ള എല്ലാവരും വളരെ സന്തുഷ്ടരാണ്. ഈ ഭാഗത്തെ സംബന്ധിച്ചോളം എല്ലാവരും അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.